Hello everyone. അപ്പോൾ നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു, കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പറ്റിയില്ല. പക്ഷേ അപ്പോൾ കുറേ ആൾ എൻ്റെ അടുത്ത് എന്താ ക്ലാസ് അപ്ലോഡ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഹാൻഡ് എംബ്രോയ്ഡറി ഡിസൈൻ നോക്കാം അല്ലേ. അപ്പോൾ ഇനി നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഇത് എത്രാമത്തെ ക്ലാസ്സാണ്? ആറാമത്തെ ക്ലാസ്സാണ് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് സ്റ്റിച്ചുകളാണ്, chain stitch and magic chain stitch കേട്ടോ. അപ്പോൾ അതിനായിട്ട് സ്റ്റിച്ച് ബോർഡിൽ നമ്മൾ രണ്ട് ലൈന് വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നും ചെയ്യുന്നത് പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ഇത് ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. പിന്നെ അതുപോലെ ഇത് നമ്മൾ മൂന്നിഴ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ചെയിൻ സ്റ്റിച്ച് നമ്മൾ മൂന്നിഴ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ മൂന്നിഴ നൂലെടുത്തിട്ട് ഞാൻ നീഡിൽ കോർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളെന്നും ചെയ്യുന്നത് പോലെ ലൈനിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നീഡിൽ പൊക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നീഡിൽ പൊക്കിയെടുത്ത അതേ പോയിന്റിലൂടെ തന്നെ നീഡിലിനെ ഒന്ന് താഴ്ത്തി പൊക്കിയെടുക്കുകയാണ് കേട്ടോ. വീഡിയോ നോക്കുക. അപ്പോൾ നമ്മൾ താഴ്ത്തിയിട്ട് ഈ പൊക്കുന്ന ആ ഒരു ലെങ്ത്താണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കേട്ടോ. നമ്മൾ ഓരോ ലൂപ്പ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ നോക്കുക, നീഡിൽ പൊക്കുക. എന്നിട്ട് ഈ ഒരു ത്രെഡിനെ നമ്മൾ ഈ നീഡിലിൻ്റെ അടിയിലൂടെ എടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു ലൂപ്പ് അവിടെ ഫോം ചെയ്തു. നമുക്ക് ത്രെഡ് വലിച്ചെടുക്കാം. ഇനി കണ്ടില്ലേ, ആ പോയിന്റിലൂടെ തന്നെ താഴ്ത്തി പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു ത്രെഡിനെ നീഡിലിൻ്റെ അടിയിലൂടെ എടുത്തു, ഒരു ലൂപ്പ് ഫോം ചെയ്തു. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. മനസ്സിലാവാത്തവർ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഇനിയിപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യമേ ഈ ത്രെഡിനെ നമുക്കിങ്ങനെ ചുറ്റി വെക്കാം കേട്ടോ. ഇങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം നമ്മൾ നീഡിലിങ്ങനെ താഴ്ത്തി പൊക്കിയെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നീഡിലിൻ്റെ താഴെയൂടെ ഒന്ന് ചുറ്റിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം അങ്ങനെ വെച്ചതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ.
നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മൾ ആ ഒരു മുന്നേയുള്ള ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെയാണ് നീഡിൽ താഴ്ത്തിയിട്ട് പിന്നെ അപ്പുറത്തേക്ക് പൊക്കിയിട്ടാണ് കേട്ടോ ഓരോ ലൂപ്പും ഫോം ചെയ്യുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റിച്ച് എൻഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം അല്ലേ. ഇനി നമുക്ക് നമ്മുടെ chain stitch എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലാസ്റ്റത്തെ ലൂപ്പാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ലൂപ്പിനെ ഇവിടെ ഉറപ്പിച്ച് നിർത്തണം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ലൂപ്പിൻ്റെ തൊട്ടടുത്ത പോയിൻറ്റിലൂടെ തന്നെ നീഡിലിനെ താഴേട്ട് ഇറക്കുകയാണ്. എന്നിട്ട് നമുക്ക് എല്ലാ സ്റ്റിച്ചിലും ചെയ്യുന്നത് പോലെ തന്നെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ റോങ് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നല്ല ഭാഗം നോക്കാം. ഇതാ ഒരു ചെയിൻ രൂപത്തിൽ, ചെയിൻ സ്റ്റിച്ചാണല്ലോ, ഒരു ചെയിൻ രൂപത്തിലാണ് നല്ല ഭാഗം വരുന്നത് കേട്ടോ. ഇനി നമുക്ക് magic chain stitch ചെയ്യുന്നത് നോക്കാം അല്ലേ. അപ്പോൾ ഈ സ്റ്റിച്ച് നമ്മൾ രണ്ട് കളറ് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാണുമ്പോൾ ഒരു മാജിക് ഫീലാണ്, അതാണ് magic chain stitch എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കളർ കോമ്പിനേഷൻ എടുക്കുക. ഞാൻ ഈ രണ്ട് കളറാണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് കളറിൽ നിന്നും നമ്മൾ മൂന്നിഴ ത്രെഡ് വീതം വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ രണ്ട് കളറിൽ നിന്നും മൂന്നിഴ ത്രെഡ് വീതം എടുത്തിട്ട് ഒരുമിച്ചിട്ട് തന്നെ നമ്മുടെ നീഡിലൂടെ കടത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ത്രെഡിനെ ഒരുമിച്ച് കൂട്ടി കെട്ടിട്ടാലും കുഴപ്പമില്ല, സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കെട്ടിടാം. ഇനി നമുക്ക് സ്റ്റിച്ച് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ chain stitch പോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ചിൽ ഞാനിങ്ങനെ ത്രെഡിനെ ആദ്യമേ നമുക്കിങ്ങനെ ചുറ്റിയിടാമെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇതിൽ നമ്മൾ അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ത്രെഡിനെ ഒരു സൈഡിലോട്ട് തന്നെ ആക്കിയിടുക. നമ്മൾ നീഡിൽ ചെയിൻ സ്റ്റിച്ചിൽ ചെയ്ത പോലെ തന്നെ താഴ്ത്തി പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഈ കളറിൽ ഒരു കളർ ത്രെഡ് മാത്രം എടുത്തിട്ട് നമ്മൾ ഈ നീഡിലിൻ്റെ അടിയിലൂടെ ചുറ്റി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ത്രെഡിനെ വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചുറ്റിയെടുത്ത ആ കളറല്ലാത്ത മറ്റേ കളറ് ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, ഒരു ലൂപ്പായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ ആ കളറിനെ, ആ ലൂപ്പായിട്ട് നിൽക്കുന്ന ഞാൻ പറഞ്ഞ ആ കളറിനെ നമ്മളിങ്ങനെ, ആ കളറിനെ മാത്രം നമ്മളിങ്ങനെ വലിച്ചെടുക്കണം കേട്ടോ. ആ ത്രെഡിനെ മാത്രം നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ആ ലൂപ്പ് അവിടുന്ന് പോകും കേട്ടോ. ഇനി നമുക്ക് chain stitch ചെയ്ത പോലെ തന്നെ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെ നീഡിൽ താഴ്ത്തി പൊക്കുകയാണ്. എന്നിട്ട് അടുത്ത കളറ് ത്രെഡിനെയാണ് പിന്നെ നീഡിലിൻ്റെ അടിയിലൂടെ ചുറ്റിയെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വീഡിയോ നോക്കുക കേട്ടോ. ഇങ്ങനെ മാറി മാറിയിട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം ഏത് കളറാണോ ലൂപ്പാക്കിയത് അടുത്ത പ്രാവശ്യം മറ്റേ കളറ്, അങ്ങനെ അങ്ങനെ മാറി മാറി ചെയ്യുക കേട്ടോ. പിന്നെ ഈ സ്റ്റിച്ച് നമ്മൾ രണ്ട് ത്രെഡ് വെച്ച്, രണ്ട് കളറ് ത്രെഡ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ രണ്ട് കളറും ഇങ്ങനെ പിരിഞ്ഞിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പിരിയൊക്കെ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ ത്രെഡ് പിരിഞ്ഞിരിക്കുന്നത് അപ്പോൾ ഓപ്പോസിറ്റായിട്ട് നമ്മൾ തിരിച്ചിട്ട് ആ പിരിയൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ആ നീഡിലിൻ്റെ അടിയിലൂടെ എടുക്കാൻ വേണ്ടി ആ ത്രെഡ് വേർതിരിച്ച് കിട്ടില്ല. പിന്നെ അതുപോലെ കെട്ടുകൂടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ത്രെഡിൻ്റെ ലെങ്ത്ത് മാക്സിമം കുറച്ചെടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ത്രെഡ് മാക്സിമം ചെറിയ ലെങ്ത്തിലെടുത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് നമ്മളിവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. നേരത്തെ chain stitch എൻഡ് ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ magic chain stitch നമ്മൾ എൻഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ magic chain stitch വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റായിട്ട് കാണുന്ന ഒരാൾക്ക്, ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കാണുന്ന ഒരാൾക്ക് ഇതൊരു മാജിക് ഫീലാണ്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലാവില്ല പെട്ടെന്ന്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പേരിങ്ങനെ വരാൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് നമുക്ക് മോട്ടിഫിൽ ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു പിക്ചർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള പിക്ചറൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ. നമുക്കത് പിന്നേക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ അതൊരു രസമല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്ത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മളിങ്ങനെ ചുറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തെത്തിയല്ലോ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ലൂപ്പ് അവിടെ കേടുവരും. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് എൻഡ് ചെയ്യുന്നത് പോലെ നമ്മൾ ആ ഒരു ലൂപ്പിനെ അവിടെ ഉറപ്പിച്ചിട്ട് ചെയ്യാണ് ചെയ്യുക. വീഡിയോ നോക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ലൂപ്പിനെ അവിടെ ഉറപ്പിക്കും കേട്ടോ. ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ താഴോട്ട് നീഡിലെടുത്തിട്ട്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങോട്ട് എടുത്തപ്പോൾ ആ ലൂപ്പ് അവിടെ ചെറുതായി പോയി. അപ്പോൾ അതാണ് നമ്മൾ അങ്ങോട്ട് എടുക്കുമ്പോഴുള്ള പ്രശ്നം. അപ്പോൾ നമ്മളത് താഴോട്ട് ഇറക്കിയിട്ട് അവിടെ ഉറപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത ഈ ഭാഗം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് നീഡിൽ പൊക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് ഇതുവരെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ നമ്മൾ നീഡിൽ താഴ്ത്തി പൊക്കി ഓരോ ലൂപ്പ് ഫോം ചെയ്തിട്ട് സ്റ്റിച്ച് കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അതാ അങ്ങോട്ട് നോക്കുക, നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ള ഈ ത്രെഡ് ഇവിടെ കഴിയാനായി അല്ലേ. അപ്പോൾ ഞാൻ അടുത്ത ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ ചെയ്ത ആ ഒരു സ്റ്റിച്ചിനെ അവിടെ ഉറപ്പിച്ചിട്ട് കെട്ടിയിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇനി അടുത്ത ത്രെഡ് എനിക്ക് എടുക്കണം. ഇനി നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെ വേണം നീഡിൽ പൊക്കാൻ കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ കണ്ടിന്യൂ ചെയ്ത് പോവാം.
ഇപ്പോൾ ഇതാ chain stitch complete ആയിട്ടുണ്ട്. ഇനി magic chain stitch ചെയ്യുന്നത് നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്ത് അതുപോലെ തന്നെ ചെയ്യാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഷാർപ്പ് ഭാഗങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ നേരത്തെ chain stitch കാണിച്ചല്ലോ, അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. magic chain stitch ചെയ്യുമ്പോൾ നമ്മൾ നല്ല ക്ഷമയോടുകൂടി ശ്രദ്ധയോട് കൂടെ ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഷാർപ്പ് ഭാഗം എത്തി. അപ്പോൾ നേരത്തെ chain stitch കാണിച്ചല്ലോ, അതേ മെത്തേഡിൽ തന്നെ ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ട് എംബ്രോയ്ഡറി ഡിസൈനും നമ്മൾ മോട്ടിഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. Chain stitch, magic chain stitch അല്ലേ. അപ്പോൾ എല്ലാവരും വർക്കൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. മുന്നേയുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ പുതിയ ക്ലാസ്സുകളായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരും. Thank you.